നമസ്കാരം. BJPക്കിടയിൽ ഇപ്പോൾ നീറിക്കൊണ്ടിരിക്കുന്ന രണ്ട് ആറ്റം ബോംബുകളുണ്ട്. ഒന്ന് രാഹുൽ ഗാന്ധി എടുത്തിട്ട വോട്ട് വിഷയം തന്നെ. എന്നാൽ മറ്റൊന്ന് അതിനും എത്രയോ നാളുകൾക്ക് മുമ്പ്, അതായത് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് തൊട്ട് മുൻപായിട്ട് ഡൽഹിയുടെ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്ന സമയത്ത് എടുത്തിട്ട ഒരു ബോംബായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് BJP മന്ത്രിസഭയിൽ പ്രായം നിശ്ചയിക്കുന്ന ഒരു കീഴ്വഴക്കം നേരത്തെ ഉള്ളതാണ്. 75 വയസ്സിൽ താഴെ ഉള്ളവരെ മാത്രമേ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയുള്ളൂ എന്നൊരു തീരുമാനം നേരത്തെ തന്നെ BJP നേതാക്കൾക്കിടയിൽ വലിയ തോതിൽ ചർച്ചയായിരുന്നു. അങ്ങനെ BJPയുടെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ നിന്നും മാറി നിന്ന ഒരുപാട് നേതാക്കളുണ്ട്. മുരളി മനോഹർ ജോഷി, LK Advani എന്നിവരൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വരുന്ന 2025 സെപ്റ്റംബർ 17-ന് 75 വയസ്സ് പൂർത്തിയാവുന്നു. അപ്പോൾ അദ്ദേഹം സ്വമേധയാ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും മാറി നിന്ന് മറ്റൊരാൾക്ക് വേണ്ടി വഴിമാറി കൊടുക്കുമോ എന്നതായിരുന്നു അരവിന്ദ് കെജ്രിവാൾ അന്ന് എടുത്തിട്ട ഒരു ചോദ്യം. ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. എന്നാൽ അതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ RSSും BJPയും തമ്മിലുള്ള ചില ശീതസമരങ്ങൾ ശക്തമാവുകയുണ്ടായി. ആ സമയത്താണ് BJP RSSൻ്റെ നേതാവ് ഇതേ വിഷയം തന്നെ വീണ്ടും എടുത്തിട്ടത്. RSSൻ്റെ തലവനായ മോഹൻ ഭാഗവതായിരുന്നു ഈ വിഷയം എടുത്തിട്ടത്. 75 വയസ്സായവർ ആകുന്നവർ സ്ഥാനമാനങ്ങളിൽ നിന്നും മാറി മറ്റുള്ളവർക്ക് വേണ്ടി വഴിമാറിക്കൊടുക്കണം എന്നതായിരുന്നു അന്ന് മോഹൻ ഭാഗവത് പറഞ്ഞത്. തനിക്ക് സെപ്റ്റംബറിൽ 75 വയസ്സ് പൂർത്തിയാകും, താൻ ആ സ്ഥാനത്ത് നിന്നും അപ്പോൾ മാറുകയും ചെയ്യും. ഇത് അനുകരിക്കുന്ന എത്ര നേതാക്കൾ BJPയിലുണ്ട് എന്നൊന്ന് കാണണം എന്നായിരുന്നു പരോക്ഷമായി നരേന്ദ്രമോദിക്കെതിരെ മോഹൻ ഭാഗവത് എറിഞ്ഞ വലിയ ചൂണ്ട. അതും ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നീറിപ്പുകയുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ രണ്ട് ബോംബുകളും എന്നാണ് പൊട്ടുക? അതായത് 2025 ഓഗസ്റ്റ് 17-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റൊരാൾക്ക് വേണ്ടി പ്രധാനമന്ത്രി പദം മാറിക്കൊടുക്കുമോ എന്ന ചിന്തയും അതുപോലെ തന്നെ ഈ കള്ളവോട്ട് വിവാദവും രണ്ട് ബോംബുകളായി ഇപ്പോൾ BJPയിൽ നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും രണ്ട് ബോംബുകളും പൊട്ടാം എന്ന നിലയിലേക്കും എത്തിയിരിക്കുന്നു. അതിനാണ് മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയം ഇപ്പോൾ കാത്തിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും.